യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളെ അടക്കിയിരിക്കുന്നത് ഈ ഒരു ചർച്ചിലാണ്. നമ്മളങ്ങനെ ഇതാ തമിഴ്നാട്ടിൽ വന്നിട്ട് വിളിക്കാത്തൊരു കല്യാണം കൂടിയിരിക്കുകയാണ്. എന്താ പറയുക, എനിക്ക് കണ്ണീരൊക്കെ വെള്ളം വരുന്നു. Hi guys, welcome back to my channel Greenas_Vlog. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗ്രീന. നമ്മളിതാ ഇപ്പം ചെന്നൈയിൽ വന്നിട്ട് ഒരു ദിവസം താമസിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഇനി നമ്മൾ ഇന്ന് ചെന്നൈ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്. കുറെ കുറെ പ്ലാൻ ഉണ്ടെന്നാണ് അപ്പ പറഞ്ഞത്. ഞാൻ അത് എന്തൊക്കെയാണെന്ന് ചോദിക്കാൻ നിന്നില്ല. അപ്പം ആ, എന്താണ് നമ്മൾ പോകുന്ന വഴിക്ക് നമ്മൾ മനസ്സിലാക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ചെന്നൈ എക്സ്പ്ലോർ ചെയ്യാം. So let's go. ഇതാണ് നമ്മുടെ വണ്ടി. ഇവിടെയാണ് പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. വേറൊരു ഹോട്ടലിന്റെ ഇവിടെയായിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ എടുത്തുകൊണ്ട് പോയി അങ്ങനെയൊക്കെ ഭയങ്കര പാടാണ്. പിന്നെ ഇവിടെ സിംഗിൾ റോഡും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര കൺജസ്റ്റഡ് ആണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വിചാരിച്ചിരുന്നു, ഓട്ടോറിക്ഷയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ, അടുത്തുള്ള സ്ഥലങ്ങൾ പോവാം എന്ന് വിചാരിച്ചു ഇന്ന്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് ഓട്ടോറിക്ഷയ്ക്കാണ് പോകുന്നത്, ഇങ്ങോട്ടല്ല. സോ നമ്മളങ്ങനെ ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് ഇതാ ഗവൺമെന്റ് മ്യൂസിയത്തിന്റെ അവിടെയാണ് വന്നേക്കുന്നത്. ഇതാണ് നമ്മൾ ഫസ്റ്റ് കാണാൻ പോകുന്നത്. ഇവിടെ എന്താ പറയാ, ക്യാമറ അലൗഡ് ആണോ എന്ന് എനിക്ക് തോന്നുന്നില്ല ക്യാമറ അലൗഡ് ആണെന്ന്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തോരം കാണാൻ പറ്റും. പക്ഷെ ബിൽഡിംഗ് കാണാൻ നല്ല രസമില്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ആർക്കിടെക്ചർ ആണ്, ആ, അല്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ച കാണാം. എൻട്രി ഫീസ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. ക്യാമറ ഒന്നും അലൗഡ് അല്ല. ഒരു കോംപ്ലക്സ് ആണ്. ഈ കോംപ്ലക്സിൽ കുറേ മ്യൂസിയംസ് ഉണ്ട്. അതായത് ഇത് ആർട്ട് ഗാലറി ആണ്. അതുപോലെ ഇത് എന്താ പറയാ, ചിൽഡ്രൻ മ്യൂസിയം ആണ്. അങ്ങനെ ഓരോരോ ആ, എന്താ പറയാ മ്യൂസിയംസ് ആയിട്ടാണ് കോംപ്ലക്സ് വന്നേക്കുന്നത്. സോ നല്ല രസമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടല്ലേ. ഇതിൻ്റെ അകത്തേക്ക് എന്തായാലും നമുക്ക് ക്യാമറ കൊണ്ടുപോകാൻ പറ്റും പറ്റത്തില്ല. സോ ഈ ഒരു ആർട്ട് ഗാലറി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ് പണി കഴിപ്പിച്ചത്. ഈ ഒരു ആർട്ട് ആർട്ട് ഗാലറി മൊത്തം ചെങ്കല്ലും കൊണ്ടാണ് പണി കഴിപ്പിച്ചത് കേട്ടോ. നോക്കി അതിന്റെ കൊത്തുപണിയൊക്കെ എന്ത് രസാ. അപ്പൊ എന്തായാലും ക്യാമറ അലൗഡ് ആയിരിക്കത്തില്ല. അപ്പൊ ഞാൻ പോയി നോക്കട്ടെ എന്തൊക്കെയാണ് ആർട്ട് ഗാലറിയിലുള്ളത് കേട്ടോ. നമ്മളങ്ങനെ ആർട്ട് ഗാലറി കണ്ടു കേട്ടോ. അത് നല്ല രസമുണ്ടായിരുന്നു. കുറെ അധികം സ്കൾപ്ചേഴ്സും ആർട്ട് പെയിന്റിങ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ലതായിരുന്നു. ആ, പിന്നെന്താണ്, അത് ഫോട്ടോ എടുക്കാൻ പറ്റും, വീഡിയോ എടുക്കാനായിട്ട് പറ്റില്ല. പക്ഷെ വേറെ ടിക്കറ്റ് എടുക്കണം.
So we are doing shows across Chennai.
என் கண்ணீர் என் தண்ணீர் எல்லாமே நீ, என்பேன். என் இன்பம் என் துன்பம் எல்லாமே நீ என்பேன். என் வாழ்வும் என் சாவும் உன் கண்ணின் செய்வி. நகில நகில நகிலா ஹோ விலகிடாதே நகிலா, ஓ நகில நகில நகிலா ஹோ விலகிடாதே நகிலா. ஓ பழகும் பொழுது கிள்ளியாகி என்னை வெல்வாய் பெண்ணே, படுக்கை அறையில் குழந்தையாக என்னை.
സോ നമ്മളങ്ങനെ ആ ഈ ഒരു മ്യൂസിയത്തിന്റെ കോംപ്ലക്സ് മൊത്തം കണ്ടു തീർത്തു. ആകെ മൂന്ന് മ്യൂസിയംസ് ആണ് ഉള്ളത്. അപ്പോൾ ഒരെണ്ണം എന്ന് പറയുന്നത് സയൻസായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളൊരു മ്യൂസിയം, പിന്നെ രവിവർമ്മ പെയിൻറ്റിങ്സ്, അതുപോലെ തന്നെ സ്കൾപ്ചേഴ്സ്, ആർട്ട് വർക്ക്, ചിൽഡ്രൻസിൻ്റെ മ്യൂസിയം, അങ്ങനെയൊക്കെയാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യുക. അമ്പത് രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതിന് ശേഷം നമുക്കിനി ഫുഡ് കഴിക്കാൻ പോകണം. സമയം പോയത് അറിഞ്ഞില്ല. മൂന്ന് മ്യൂസിയം കയറി ഇറങ്ങിയപ്പോഴത്തേക്കും പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവാറായി. അപ്പോൾ നമുക്ക് പോയി ഫുഡ് കഴിക്കാം, എന്നിട്ട് ബാക്കി കഴിച്ചാൽ. ഒരു രക്ഷയില്ല, നല്ല ഫുഡാണ്, നല്ല ബിരിയാണിയാണ്. ഇന്നലെ കഴിച്ച ബിരിയാണിനേക്കാളും എന്താ പറയുക, തൗസൻഡ് ടൈംസ് ബെറ്റർ ആണ്. എന്താ പറയുക, എനിക്ക് കണ്ണീരൊക്കെ വെള്ളം വരുന്നത് അത്രയ്ക്ക് നല്ലൊരു നല്ല ബിരിയാണി. കാരണം ഞാൻ ബിരിയാണി അഡിക്റ്റാണ്. ഇപ്പം കോഴിക്കോട് ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് എനിക്ക് മോറ്റയുടെ ബിരിയാണി അങ്ങനെ പറയില്ല, എന്നാലും എനിക്ക് വേറെ എവിടെ നിന്ന് ബിരിയാണി കഴിച്ചാലും അത്ര അങ്ങ് പറ്റത്തില്ല. പക്ഷെ ഇത് nailed it, like nailed it, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര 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 ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ബിരിയാണി മേടിക്കണമെങ്കിൽ ഇന്നലെ നല്ലതായിരുന്നു ബിരിയാണി, പക്ഷെ ആ ഒരു ടേസ്റ്റ് എനിക്ക് വലിയ ഇതായിരുന്നില്ല, കുഴപ്പമില്ലായിരുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇന്ന് മേടിക്കണോ വേണ്ടോ എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ബിരിയാണി മേടിച്ചെന്തായാലും നന്നായി എന്ന് എനിക്ക് തോന്നി, കാരണം അത്രയ്ക്ക് നല്ല ബിരിയാണിയാണ്. നമ്മളിപ്പം ചെന്നൈയിലെ ലാർജസ്റ്റ് മാളിലാണ് നിൽക്കുന്നത്. എക്സ്പ്രസ് മാളിൻ്റെ അവിടെയാണ് നിൽക്കുന്നത്. ഫുഡൊക്കെ കഴിച്ച് ഓട്ടോറിക്ഷ മേടിച്ച് നമ്മളിവിടെ വരികയാണ്, വന്നേക്കാണ്. അപ്പം ഇനി നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ആയാലോ. ഇതൊക്കെ മാളിൻ്റെ പാർട്ടാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ എച്ച് എൻ എമ്മിന്ന് ഇറങ്ങിയുള്ളൂ. അങ്ങനെ നമ്മൾ മാളൊക്കെ കണ്ട് വിൻഡോ ഷോപ്പിംഗ് ഒക്കെ നടത്തി. നമ്മളിപ്പോൾ സെന്റ് തോമസ് ചർച്ചിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. എന്റെ പുറത്ത് കാണുന്നതാണ് ഈ സെന്റ് തോമസ് ചർച്ച് എന്ന് പറയുന്നത്.
ഈ ഒരു മ്യൂസിയത്തിന്റെ അകത്താണ് യേശുക്രിസ്തുവിന്റെ ശിഷ്യനായിട്ടുള്ള സെന്റ് തോമസിന്റെ ശവകുടീരം ഉള്ളത് കേട്ടോ. ഈ ഒരു ചർച്ച് എന്ന് പറയുന്നത് പതിനാലാം നൂറ്റാണ്ടിലാണ് പോർച്ചുഗീസുകാർ ബിൽഡ് ചെയ്തത്. അതിനുശേഷം ആയിരത്തി ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടില് ബ്രിട്ടീഷുകാര് ഈ ഒരു ചർച്ച് പുതുക്കി പണിയുന്നുണ്ട്. ആ രൂപമാണ് നമ്മളിപ്പോൾ കാണുന്ന ചർച്ച് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ചർച്ച് എന്ന് പറയുന്നത് നിയോ ഗോത്തിക് സ്റ്റൈലിലാണ് പണിഞ്ഞിരിക്കുന്നത്. നല്ല രസമല്ലേ കാണാനായിട്ട്? അപ്പം ഈ ഒരു ചർച്ചിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാരിൽ ഒരാളെ അടക്കിയിരിക്കുന്നത് ഈ ഒരു ചർച്ചിലാണ്. സെന്റ് തോമസ് ഗ്രേവ് ഇത് അത് ഇവിടെയാണ് ഉള്ളത്. ഈ ഒരു ചർച്ചിന്റെ അണ്ടർഗ്രൗണ്ടിലാണ് ഉള്ളത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിനെ അല്ല അദ്ദേഹത്തിനെ അടക്കിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും ഈ ഒരു ചർച്ചിൽ വരികയാണെങ്കിൽ. ലോകത്തില് ആകെ മൂന്ന് പള്ളികളിൽ മാത്രമാണ് യേശുക്രിസ്തുവിന്റെ ശിഷ്യന്മാരെ അടക്കിയിട്ടുള്ളത്. അതിലൊന്നാണ് ഈ കാണുന്ന സെന്റ് തോമസ് ചർച്ച് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. നമ്മളങ്ങനെ ഇതാ തമിഴ്നാട്ടിൽ വന്നിട്ട് വിളിക്കാത്തൊരു കല്യാണം കൂടിയിരിക്കുകയാണ്. അങ്ങനെ ഒരു ഭാഗ്യം നമുക്ക് കിട്ടി. എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നവരേക്കും tata, bye bye, see you.